കുറേ കാലമായി എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇന്ന് ചിക്കൻ കൊണ്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് വെച്ചു. ദേ ഇതുപോലെ ചിക്കന്റെ കുറച്ച് കാലെടുക്കുക, ആവശ്യത്തിന് ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിലടിക്കുക. അങ്ങനെ പുഴുങ്ങിയെടുത്ത ചിക്കൻ നന്നായിട്ട് വിടിയിച്ചെടുത്തിട്ടുണ്ടല്ലോ. അതിനകത്ത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും, ഉപ്പ് പാകത്തിനുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുക്കണേ. പതിനഞ്ച് മിനിറ്റ് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി. ഇനിയിപ്പോ വേറൊന്നുമില്ല, ചട്ടി ചൂടാക്കുക, എണ്ണ ഒഴിക്കുക. ഒരുപാട് എണ്ണയില്ല, വറുത്ത് കോരാനല്ല, എന്നാ ചെറിയൊരെണ്ണ. ഞാനെല്ലാം കൂടി എണ്ണയിലിട്ട് ഒരുമിച്ചിട്ട് കൊടുത്ത് ഇനി ഇത് തിരിച്ച് മറച്ചു കൊടുത്തു ഒന്ന് ആക്കിയെടുക്കുക. ഒരുപാട് നേരമൊന്നും വേണ്ട, കാരണം ചിക്കൻ ഓൾറെഡി നമ്മൾ പുഴുങ്ങിയെടുത്തതാ, കുക്കഡാണ്. ഒരു രണ്ട് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചു വിട്ടേ. ഇനിയിപ്പോ തീ കൂട്ടിയിട്ട് നന്നായിട്ട് പൊള്ളിച്ചെടുക്കണേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പരുവത്തിലുണ്ടല്ലോ നമുക്ക് ഈ ഷവർമയും കബാബൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണേ. ഞാൻ ആ ചിക്കൻ നന്നായിട്ട് നന്നായിട്ട് മൊരിഞ്ഞു വന്നേ. ഇനി നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റി ഇതേ പാനിൽ നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാവേ. അതിലേട്ട് കുറച്ച് ചതച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് സവാള മൂത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ അതിനകത്തേട്ട് ഒരു സ്പൂൺ ക്രഷ്ഡ് പെപ്പർ ഇട്ട് കൊടുത്തേ. അത് മാത്രമാണ് ഇപ്പൊ ഞാൻ മസാലയൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ശരിക്കും മൂത്ത് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തേ. അത് വേറൊന്നിനു വേണ്ടിയല്ല, ഈ സവാളയുടെ കളറൊന്ന് മാറി കിട്ടാൻ വേണ്ടിയാണേ. ഇതിനകത്തേട്ട് നമ്മുടെ ആദ്യം വറുത്ത് കോരി വെച്ച ചിക്കൻ തട്ടി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കണേ. ദേ സംഭവം വേറെ ലെവലാണേ.